ഞാൻ അടയാർ ലക്ഷ്മൺ സാറിൻ്റെയും ചിന്നസത്യം മാസ്റ്ററിൻ്റെയും ശിഷ്യയാണെന്ന് പറഞ്ഞല്ലോ. രണ്ടുപേരും വളരെ ട്രഡീഷണലിസ്റ്റായിട്ടുള്ള ഒരു അപ്രോച്ചാണ്. ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്കൂൾ നൃത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്കൂളിൽ പണ്ടത്തെ വിദ്യാലയങ്ങളിൽ നമ്മൾ രൂപപ്പെടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നത്തെ വിദ്യാലയങ്ങളിൽ പലതരം റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതായത് ടീച്ചർമാർക്ക് അത്ര വഴക്ക് പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളൊന്ന് പഠിച്ചിരുന്ന ഒരു കാലഘട്ടം അങ്ങനെയല്ല. നമ്മൾ നല്ല വഴക്ക് കൊണ്ടും നമ്മൾ അങ്ങനെയൊക്കെയാണ് പഠിച്ചത്. ഇവിടെ ഈ മദ്രാസിലെ പഠനവും അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ അമ്മയെ പോലെ എന്നെ ശകാരിച്ച അനുഭവമുള്ള ഒരേ ഒരാൾ അടയാർ ലക്ഷ്മൺ സാറാണ്. ഭയങ്കര നിശിതമായി ഒരമ്മ മകനെ അല്ലെങ്കിൽ അമ്മ മക്കളെ വഴക്ക് പറയുന്നത് പോലെ അദ്ദേഹം കണ്ണിൽ ചോരയില്ലാതെ വഴക്ക് പറയുമായിരുന്നു. അപ്പോൾ തെറ്റുകൾക്ക് അതുപോലെ ചിലപ്പോൾ ക്ലാസ്സിലേക്ക് നടന്നു വരുന്നത്, ഇരിക്കുന്നത്, സംസാരിക്കുന്നത്, ഒരു കാര്യം പറഞ്ഞാൽ പിന്നീട് മാറ്റി വെച്ചാലുണ്ടാകുന്ന, ഇങ്ങനെയൊക്കെ ജീവിതമെന്ന് പറയുന്നത് ഈ മാസ്റ്റേഴ്സിനോടൊപ്പമാണ്. അപ്പോൾ നമ്മളുടെ ഒരു സെക്കൻഡ് ഹോം എന്ന, എനിക്ക് സെക്കൻഡ് ഹോം അല്ല, എൻ്റെ ഫസ്റ്റ് ഹോം തന്നെയാണ്. അപ്പോൾ അഭേദ്യമായ ഒരു കാലഘട്ടത്തിലൂടെ അഭേദ്യമായ ഒരു ബന്ധമാണ് എനിക്ക് ഈ നൃത്ത വിദ്യാലയങ്ങളിലുള്ളത്. ഇന്നും അത് തന്നെ ഞാൻ കുട്ടികളോട് പറയും, ഒരു സെക്കൻഡ് മദർ എന്നുള്ള ഒരു രീതിയിലാണ് ശരിക്കും നൃത്ത അധ്യാപകർ നിലകൊള്ളുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നൃത്തം വളരെ പല മാനങ്ങളുള്ള പല രീതിയിൽ ഉടലിലേക്കും മനസ്സിലേക്കും ചിന്തയിലേക്കും സ്വരൂപിച്ചെടുക്കേണ്ട ഒരു കലയാണ്. അപ്പോൾ അതിന് നൃത്തത്തിൻ്റെ അംഗങ്ങളുടെ ഭാഷ മാത്രമല്ല, പ്രത്യേകിച്ചൊരു മനസ്സിൻ്റെ ഭാഷ രൂപപ്പെടണം. അങ്ങനെ രൂപപ്പെടണമെങ്കിൽ നമ്മുടെ ഒരു കംപ്ലീറ്റ് സറണ്ടർ അവിടെ ഉണ്ടാവണം. അന്നത്തെ കാലഘട്ടത്തിൽ ഈ സറണ്ടറിങ്, നമ്മുടെ ഈ സെൽഫ് ഈഗോ പോയിക്കൊണ്ടിരുന്നതെല്ലാം ഈ നല്ല ഗുരുനാഥന്മാരുടെ അടുത്ത് നമ്മൾ പഠിച്ചിരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു വീട്ടിൽ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നത് അവിടെ നിന്നാണ്, അങ്ങനെയൊക്കെയാണ് പഠിച്ചത്. അതേസമയം വെളിയിൽ പോകുമ്പോൾ വെളിയിലിങ്ങനെ വലിയൊരു ഹൈറാർക്കി നിശ്ചയമായിട്ടും ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മദ്രാസിലെ ഒരു വലിയ അന്നത്തെ വലിയ നർത്തകരുടെയും അന്നത്തെ വലിയ എന്താണ് മ്യൂസിക് അക്കാഡമി, കൃഷ്ണഗാന സഭ എന്നിങ്ങനെ വലിയ വലിയ സഭകളുടെ കൊടികെട്ടിയ വിഴ, അതായത് ആനുവൽ നാട്യ വിഴകളും അവിടെയുള്ള കപില വാത്സ്യായനെ പോലെ വളരെ സുബ്ബുഡുവിനെ പോലെയൊക്കെ വളരെ ഒക്കെ നമ്മൾ പുസ്തകങ്ങളിലൊക്കെ വായിച്ചറിഞ്ഞിട്ടുള്ള പണ്ഡിതരായിട്ടുള്ള ആളുകളുടെ സംഭാഷണങ്ങൾ, ഇങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മളൊന്നും ആരുമല്ലാതെ ഇങ്ങനെ ഇത് കേട്ടോണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഞാൻ ഒരിക്കലും ഒരു അറിയപ്പെടുന്ന ആവുകയേയില്ല, എൻ്റെ ആഗ്രഹം നൃത്തം ചെയ്യുക എന്നുള്ളതാണ്, അതൊക്കെ നടക്കുമായിരിക്കും എന്നിങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. കാരണം അത്രയും അവിടെയുള്ള ആ ഒരു ധനമുള്ളവരുടെ ഒരു ചുറ്റുപാടിലല്ല, ഞാൻ വളരെ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് പോയൊരാളാണ്. അപ്പം അങ്ങനെ സമ്പത്ത് കൊണ്ട് നേടാൻ പറ്റുന്ന ഒന്നും എനിക്ക് നേടാൻ ആവില്ല. അങ്ങനെ ഒക്കെ ഉള്ള ഒരു പരിമിതികൾ എന്നെ വളരെ ബോധ്യപ്പെടുത്തിയിരുന്നു. പിന്നെ നൃത്തത്തിൽ ഞാൻ നിൽക്കുന്നതും വളരെ ശുഭകരമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് ഞാൻ എത്തുന്നില്ല, എത്തി വരുന്നതേ ഉള്ളൂ. അതിനും ഒരുപാട് വർഷങ്ങളെടുക്കും. ഇങ്ങനെയൊക്കെ ഒരു കാലഘട്ടത്തെ വളരെ പച്ചയായൊരു സമയത്തൂടെ മുഖാമുഖം കണ്ടാണ് ഞാൻ വരുന്നത്. അങ്ങനെയായിരുന്നു മദ്രാസിലന്ന്. പക്ഷെ വളരെ നൃത്തത്തെ, നർത്തകിമാരെയൊക്കെ കാണുന്ന രീതി, അവരുടെ ഒരു എന്താ പറയുന്ന ഒരു ഗ്ലാമർ, അവരുടെ ഒരു മൊത്തത്തിലുള്ള അവരുടെ ജ്ഞാനം. അത് കഴിഞ്ഞിട്ട് കേരളത്തിലേക്ക് വരുന്നത് ആക്ച്വലി 1998 99 ആ ഒരു കാലഘട്ടത്തിലാണ്. പിന്നെ പൂർണ്ണമായിട്ടും തിരുവനന്തപുരത്ത് ഞാൻ മോഹിനിയാട്ടത്തിലേക്ക് വരുന്ന ഒരു സമയം അവിടം മുതലാണ്. പിന്നെ 2002 ഞാൻ സൗഗന്ധിക സെൻറ്റർ ഫോർ മോഹിനിയാട്ടം ഞാൻ എൻ്റെ തന്നെ വീട്ടിൽ, അതായത് മദ്രാസിൽ അപ്പോഴേക്കും ഞാൻ ഒരു ഇടം വാങ്ങി അവിടെ എൻ്റെ സെൻറ്റർ ഫോർ മോഹിനിയാട്ടം ഞാൻ എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കുകയായിരുന്നു. അപ്പോഴേക്കും ഞാൻ മദ്രാസിൽ അറിയപ്പെടുന്ന, ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നർത്തകിയായി മാറിയിരുന്നു.